നിർദ്ദേശം നൽകി. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, നേരത്തെ ഒരു ഭരണ കൈമാറ്റം അത് കൈമാറേണ്ടതുണ്ടെങ്കിൽ ചെയ്യണമെന്ന തരത്തിലേക്കായിരുന്നില്ലേ സുപ്രീം കോടതി യാക്കോബായ സഭയ്ക്ക് നൽകിയ നിർദ്ദേശം? ഇപ്പോൾ എന്താണ് ഇന്ന് കോടതി പറഞ്ഞിട്ടുള്ളത്?
അനുജ, പ്രധാനമായിട്ടും ഇന്ന് ഒരു വിശദമായ വാദം ഈ ഹർജികളിൽ സുപ്രീം കോടതി സുപ്രീം കോടതി കേട്ടു എന്നതാണ് ഇന്ന് ഈ കോടതിയിൽ ഉണ്ടായത്, ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. അതിൽ തുടക്കത്തിൽ തന്നെ ഓർത്തഡോക്സ് സഭ ഈ യാക്കോബായ സഭയ്ക്കെതിരെ, അതായത് ഭരണം കൈമാറാത്തതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഒപ്പം തന്നെ ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കിയൊരു കാര്യം, ഈ യാക്കോബായ സഭ അവർക്ക് അവരുടേതായ പള്ളികളുണ്ട്, ആ പള്ളികളിൽ ഈ ശവസംസ്കാരം ഉൾപ്പെടെയുള്ള ശുശ്രൂഷകൾ നടത്താം, അതിനുശേഷം തങ്ങളുടെ സെമിത്തേരിയിൽ സംസ്കരിക്കാം എന്നൊരു വാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വച്ചു. എന്തായാലും വിഷയം അല്പം സങ്കീർണമായതുകൊണ്ട് തന്നെ സുപ്രീം കോടതി അറിയിച്ചത് ഇതിലൊരു വിശദമായ വാദം ഇനിയും കേൾക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ആറ് പള്ളികൾ, തർക്കം നിലനിൽക്കുന്ന പള്ളികളിൽ എന്താണോ നിലവിലെ തൽസ്ഥിതി, അത് ആരുടെയൊക്കെ കൈകളിലാണോ ഇപ്പോൾ ഉള്ളത്, ആ തൽസ്ഥിതി തുടരട്ടെ എന്നൊരു തീരുമാനമാണ് സുപ്രീം കോടതി ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. പുതിയ ഉത്തരവ് ഉണ്ടാകുന്നത് വരെ തൽസ്ഥിതി തുടരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനും ചില നിർദ്ദേശങ്ങൾ ഇന്ന് ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. അതിലൊന്ന്, നിലവിൽ ഈ പള്ളികളുടെ എണ്ണം, അത് ഈ രണ്ട് സഭകളുടെയും കീഴിലുള്ള പള്ളികളുടെ എണ്ണം ആ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കണം. മാത്രമല്ല ഈ രണ്ട് സഭകളിലുമായിട്ടുള്ള അംഗങ്ങളുടെ എണ്ണവും ഈ സുപ്രീം കോ ക്ഷമിക്കണം സംസ്ഥാന സർക്കാരിനോട് അത് സമർപ്പിക്കുവാൻ, അത് രേഖയെ സമർപ്പിക്കുവാനും സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലായി ഈ ഹർജികൾ വീണ്ടും പരിഗണിക്കുമെന്നും സൂര്യകാന്ത്, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയൻ എന്നിവരുടെ ബെഞ്ച് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുവരെയും ഈ ഹർജി പരിഗണിച്ച് ഒരു ഉത്തരവാകുന്നത് വരെയും അനിഷ്ട സംഭവങ്ങളോ അതല്ലെങ്കിൽ ഒരു ഡിസ്പ്യൂട്ടിലേക്കോ പോകരുത്, അത് അത്തരം കാര്യങ്ങളിലേക്ക് പോകരുത് എന്നുകൂടി ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു നിലവിൽ ആ കഴിഞ്ഞ ഡിസംബർ മൂന്നിന് പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ടായിരുന്നു, ഇടക്കാല ഉത്തരവ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിർദ്ദേശവും ഉത്തരവുമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അനുജ,
ഇതിലിപ്പോൾ ഇന്ന് രണ്ട് സഭകളുടെയും ഭാഗത്ത് നിന്ന് അവർക്ക് പറയാനുള്ളത് കൂടി കോടതി കേട്ടിരുന്നോ? ഭരണ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് യാക്കോബായ സഭയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് ആരാധനാലയ നിയമത്തിനെതിരാണ് എന്ന തരത്തിലേക്കൊക്കെ അവർ കാര്യങ്ങൾ ഇന്ന് വ്യക്തമാക്കിയെന്ന് മനസ്സിലാക്കുന്നു അച്യുതൻ.
തീർച്ചയായിട്ടും അനുജ, അത് യാക്കോബായ സഭ ചൂണ്ടിക്കാട്ടിയത് ഈ ഭരണം കൈമാറേണ്ടി വന്നാൽ അത് ഈ ആരാധനാലയ നിയമത്തിനെതിരായിരിക്കുമെന്നൊരു വാദം യാക്കോബായ സഭ നടത്തി. ഒപ്പം തന്നെ ഓർത്തഡോക്സ് സഭ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് കോടതിയുടെ ഈ മൂന്നാം തീയതി ഉണ്ടായ ഉത്തരവ്, ആ ഉത്തരവ് ലംഘിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓർത്തഡോക്സ് സഭ നൽകിയ അധിക സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സെമിത്തേരി നിയമപ്രകാരം ഈ സെമിത്തേരിക്കുള്ളിൽ വെച്ച് മറ്റ് സഭക്കാർക്ക് ഈ ഇത്തരം ശുശ്രൂഷകൾ, ശവസംസ്കാര ശുശ്രൂഷകൾ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ അതിന് പുറത്ത് അവർക്ക് താല്പര്യമുള്ള വൈദികനെ കൊണ്ട് അത് ചെയ്യാൻ കഴിയും എന്ന തരത്തിലുള്ള ഒരു സത്യവാങ്മൂലം നടത്തി. അങ്ങനെ ഈ ഇത്തരം പള്ളികൾക്കുള്ളിൽ യാക്കോബായ സഭ ശുശ്രൂഷകൾ നടത്തുന്നത് അതൊരു തർക്കത്തിന് കാരണമാവുകയും സമാധാന അന്തരീക്ഷം തകർക്കുകയും ചെയ്യും എന്നതായിരുന്നു അവരുടെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. അതിൽ ഇന്നും അതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോയത്. അത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അത് ലംഘിക്കുന്ന തരത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നതടക്കമുള്ള വാദങ്ങളും ഉയർന്നിട്ടുണ്ട്.
ശരി,
എന്തായാലും ഒടുവിൽ സുപ്രീം കോടതി ഈ വാദങ്ങളെല്ലാം പൂർണ്ണമായി കേട്ട ശേഷമാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനം എന്നുള്ളത് നിലവിലെ തൽസ്ഥിതി തുടർന്ന് പോകട്ടെ, അടുത്തൊരു ഉത്തരവ് ഇതിൽ വിശദമായ വാദം കേട്ട് ഒരു പരിഹാരത്തിലേക്ക്.
ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇന്ന് സുപ്രീം കോടതി അല്പസമയം മുൻപ് പറഞ്ഞിരിക്കുന്നത് തൽസ്ഥിതി തുടരണം. അടുത്ത മാസം ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ വീണ്ടും കോടതി പരിഗണിക്കും. അതുവരെ ആറ് പള്ളികളിലും തൽസ്ഥിതി തുടരുക എന്നുള്ളതാണ്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുത് എന്ന നിർദ്ദേശം കൂടി കോടതി നൽകിയിട്ടുണ്ട്.